ഇത് ഇന്നലെ കുഴിപ്പള്ളത്ത് പോയപ്പോൾ മേടിച്ചതാണ്. ഇത് സ്ട്രോബെറിയാണ്. ഇതിന് വന്നിട്ട് 35 രൂപയാണ് മേടിച്ചത്. ഇത് വന്നിട്ട് കുറ്റി കുരുമുളക്. ഈ ഒരു ചെടിക്ക് വന്നിട്ട് 50 രൂപയാണ്. പിന്നെ അത് കഴിഞ്ഞ് മേടിച്ച് അഞ്ചെണ്ണം, ഒരെണ്ണത്തിന് വന്നിട്ട് 59 രൂപയാണ്. അങ്ങനെ അഞ്ചെണ്ണം ഞാൻ മേടിച്ച്. ടിഷ്യൂ കൾച്ചർ വാഴ, ഇത് കിൻഡലേത്തന്. ഇത് കഴിഞ്ഞിട്ട് ഇത് രസകദളി വാഴ, ഇത് വന്നിട്ട് 35 രൂപയാണ്. ഇത് 20 രൂപ. കിൻഡൽ വാഴ 20, രസകദളി 35. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്ലാന്തൈ മേടിച്ചു. അപ്പോൾ ഇത് വന്നിട്ട് 175, 170 രൂപയാണെന്ന് തോന്നുന്നു. ഇത് വലിയ ചക്കയാണ്, വരിക്കയാണ്, വലിയ ചക്കയാണ്. അതുപോലെ തന്നെ നിറച്ച് കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ അതങ്ങനെ അതൊരെണ്ണം മേടിച്ച്. പിന്നെ വന്നിട്ട് മണ്ണ് ഒരു ചാക്ക്. ഇത് മണ്ണെന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്തിട്ടുള്ള ചകിരിക്കൊത്ത്, ചാണകപ്പൊടി, പിന്നെ അതിനുള്ള വളങ്ങൾ ഒക്കെ ചേർത്തിട്ടുള്ളൊരു പാക്കറ്റാണ്. ഇത് വന്നിട്ട് 100 രൂപയാണ്. ഞാനത് കുറച്ചെടുത്തതാണ്. ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ചകിരിക്കൊത്ത്, ഇത് വന്നിട്ട് 90 രൂപയാണ് ഒരു ചാക്കിൻ്റെ വില. അപ്പോൾ ഞാൻ ഇത്രയും മേടിച്ചു. അപ്പോൾ ഞാനിന്ന് നടാൻ പോകുന്നത് കുറ്റി കുരുമുളകും ഈ ഒരു സ്ട്രോബെറിയും, ഇത് രണ്ടുമാണ് ഇന്ന് ഈ രണ്ട് ചട്ടിയിൽ നടാൻ പോകുന്നത്. ഇതിനകത്ത് ആദ്യം കുറച്ച് ചകിരിച്ചോറ് നിറച്ചതിന് ശേഷം മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് വീണ്ടും കുറച്ച് ചകിരിച്ചോറിട്ടതിന് ശേഷം ഒന്നുകൂടി ഞാൻ ഈ ഒരു മണ്ണിട്ടതിന് ശേഷമാണ് നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ എന്തായാലും രണ്ട് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു ലെയർ ചകിരിച്ചോറ് വിതറുക എന്നുള്ളതാണ്. അപ്പോൾ ചകിരിച്ചോറ് കുറച്ച് രണ്ട് ചെടിച്ചട്ടിയിലും വിതറി. അതിനുശേഷം ഒരല്പം മണ്ണിട്ട്, ഏകദേശം ഒരു അരച്ചട്ടിയോളം മണ്ണിട്ടു. അതിനുശേഷമാണ് ഞാനിതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ലെയർ കൂടി ചകിരിച്ചോറ് ഒരല്പം വിതറിയതിന് ശേഷം ഇടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഞാൻ കുഴിപ്പള്ളത്തുനിന്ന് മേടിച്ചതാണ്. കുഴിപ്പള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം, അത് ബാലരാമപുരത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വിഴിഞ്ഞം കട്ടച്ചക്കുഴി വഴിയാണ് ഈ കുഴിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ തന്നെ വിലയും കുറവാണ്. ഈ ഒരു സ്ട്രോബെറി തൈ ഞാൻ മേടിച്ചത് വെറും 35 രൂപയ്ക്കാണ്. ആ ചെടിയുടെ ആ ഒരു തണ്ടിൻ്റെ ആ ഭാഗത്ത് വരാത്ത രീതിയിലാണ് ഞാൻ മണ്ണിട്ട് ലെവൽ ചെയ്തത്. കുഴിപ്പള്ളം പോകുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടേക്കാം. അത്യാവശ്യം ഏകദേശമുള്ള എല്ലാ ചെടികളും മലക്കറി, അതുപോലെ തന്നെ പൂന്തോട്ടം അലങ്കരിക്കാനുള്ള സാധനങ്ങൾ, ആമ്പൽ, താമര, പിന്നെ ഇതുപോലെ ചെടിച്ചട്ടികൾ ഒത്തിരി വെറൈറ്റി ഉണ്ട്. പിന്നെ ചെടികൾക്ക് വേണ്ടിയുള്ള ടൂൾസുകൾ, കട്ട് ചെയ്യാനുള്ള കത്രിക, അതുപോലെ തന്നെ കട്ടറ്, മണ്ണ് മാന്തി, ഒത്തിരി സാധനങ്ങൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഫിഷ് ടാങ്ക് അലങ്കരിക്കാനുള്ള ചെറിയ ചെറിയ കല്ലുകൾ, അപ്പോൾ ഞാനിത് ഇത്രയും സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.